ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി ഉപായങ്ങൾ പറയുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ ലഗ്നമായ ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധനോടൊപ്പം നാല് ഗ്രഹങ്ങളാണ് നിങ്ങളുടെ ലഗ്നത്തിലിരിക്കുന്നത്. മൂന്നിൽ രാഹു, നാലിൽ ശനി, കണ്ടകശനി സമയം, ഏഴിൽ വ്യാഴം, ഒമ്പതിൽ കേതുവുമാണ്. നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ്. ഒന്നാം ഭാവം നിങ്ങളുടെ ലഗ്നത്തിന്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെയാണ്. അപ്പോൾ ഈ മാസം ദൂരയാത്രകൾ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി ഡൗൺ ആകാനും അതുപോലെ ചെറിയ രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെടുന്നതിനുമുള്ള ഒരു സാഹചര്യം വന്നേക്കാം. പക്ഷേ എന്താണെങ്കിലും പെട്ടെന്നൊരു ഫാസ്റ്റായിട്ടൊരു റിക്കവറി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ നോക്കുന്നത് അഞ്ചാം ഭാവമാണ്. ഈ മാസം ജനുവരി മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. ഗവൺമെൻറ് എക്സാമോ അതുപോലെ തന്നെ അഡ്മിഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ പൊയ്ക്കോളൂ. വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങൾ പഠിക്കുന്നതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുന്നത് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് കൊണ്ടുവരുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് പഠി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഈ സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. ജനുവരി മാസം എന്ന് പറയുന്നത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് അട്രാക്ഷനൊക്കെ രണ്ടു കൂട്ടർക്കും കൂടുന്നതിനും അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി സിറ്റുവേഷനൊക്കെ ബെറ്റർ ആകുന്നതിനുള്ള ഒരു സമയം. കോപം കുറയ്ക്കുക, പിടിവാശി തീർച്ചയായും കുറയ്ക്കുക. ഈ നല്ല സമയമാണ്. വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്ത് വ്യാഴമാണ്. നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. ജനുവരി മാസം നിങ്ങൾക്കുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷൻ കിട്ടുന്ന ഒരു സമയം. നിങ്ങളുടെ